നമ്മുടെ നാട്ടിലെ വയൽപ്രദേശങ്ങളിൽ കാണാറുള്ള ഒരു പക്ഷിയാണ് ചേരാക്കൊക്കൻ. ചതുപ്പിൽ നടന്ന് ഇരതേടുന്ന കൊറ്റി അല്ലെങ്കിൽ കൊക്ക് വിഭാഗത്തിൽപ്പെടുന്ന പക്ഷികളിലൊന്നാണ് ചേരാക്കൊക്കൻ. ഞവുഞ്ഞിപ്പൊട്ടനെന്നും ഇരട്ടക്കൊക്കനെന്നും ഈ പക്ഷിയെ അറിയപ്പെടാറുണ്ട്. ചേരാക്കൊക്കൻ എന്ന പേര് പോലെ ഈ പക്ഷിയുടെ മേൽക്കൊക്കും കീഴ്ക്കൊക്കും തമ്മിൽ ചെറിയൊരു വിടവ് കാണാം. അതുകൊണ്ടാവാം ചേരാക്കൊക്കൻ എന്ന പേര് വന്നത്. ചേരാക്കൊക്കൻ പക്ഷികളെ ഇംഗ്ലീഷിൽ asian openbill എന്നും asian openbill stork എന്നും വിളിക്കുന്നു. ആൺപെൺ പക്ഷികൾക്ക് രൂപത്തിൽ പ്രകടമായ വ്യത്യാസങ്ങളില്ല. ഒറ്റയ്ക്ക് ഇരതേടുന്നവരെ കാണാമെങ്കിലും സമൂഹങ്ങളെ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന പക്ഷികളാണിവ. ചേരാക്കൊക്കൻ പക്ഷിയുടെ പ്രധാന ആഹാരം കട്ടിയുള്ള തോടുകളുള്ള വിഭാഗത്തിൽപ്പെടുന്ന ഞവണിക്ക, നൊയ്ച്ചിങ്ങ, നത്തങ്ങ, ഞവണിങ്ങ, ഞവുഞ്ഞി എന്നൊക്കെ പേരിൽ അറിയപ്പെടാറുള്ള ആപ്പിൾ സ്നെയിൽ എന്ന് പറയുന്ന ജീവിയാണ്. ഞവുഞ്ഞി എന്ന ഇവയുടെ ഈ ഇഷ്ട ആഹാരത്തിൽ നിന്നാണ് ഞവുഞ്ഞിപ്പൊട്ടൻ എന്ന പേര് വന്നത്. നമ്മുടെ നാട്ടിലെ വയൽപ്രദേശങ്ങളിൽ കാണാറുള്ള ഞവുഞ്ഞി അല്ലെങ്കിൽ നമച്ചി എന്നൊക്കെ പറയാറുള്ള ആപ്പിൾ സ്നെയിൽ എന്ന ജീവിയുടെ എണ്ണം കുറയുന്നതിൽ ഒരു പ്രധാന കാരണം ഈ ഒരു പക്ഷിയാണെന്ന് പറയാം. പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ചെറിയ സമയം കൊണ്ട് തന്നെ ഈ ഒരു പക്ഷി ധാരാളം ഞവുഞ്ഞികളെ ആഹാരമാക്കാറുണ്ട്. ആഴമില്ലാത്ത ജലാശയങ്ങളിലും വയലുകളിലും പതിയെ തെരഞ്ഞു നടന്ന് ഈ പക്ഷികൾ അവയുടെ ഇരയെ കണ്ടെത്തുന്നു. പലപ്പോഴും കൊക്കുകൊണ്ട് വെള്ളത്തിനടിയിൽ അല്ലെങ്കിൽ ചെളിയിൽ തിരഞ്ഞാണ് ഇരയെ പിടിക്കുന്നത്. നീളമുള്ള കൊക്കുകൊണ്ട് കൊത്തിയെടുത്ത ശേഷം ഉള്ളിലെ മാംസളമായ ഭാഗമാണ് ഇവ കഴിക്കുന്നത്. ഞവണിക്കയ്ക്ക് പുറമെ മറ്റു കക്കകളും ഞണ്ടുകളും ചെറു പാമ്പുകളും തവളകൾ, പ്രാണികൾ എന്നിവയൊക്കെ ഇവ ആഹാരമാക്കാറുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഈ ഒരു പക്ഷിയുടെ എണ്ണം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലൊക്കെ വളരെ കുറവായിരുന്നു. എന്നാൽ ഈയിടെയൊക്കെ നമ്മുടെ നാട്ടിലെ വയൽപ്രദേശങ്ങളിൽ നോക്കുന്ന സമയത്ത് ഇവയുടെ എണ്ണം ധാരാളമായിട്ട് കൂടിയിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ നാട്ടിലെ വയൽ പ്രദേശങ്ങളിലും ഈ ഒരു കൊക്കിനെ ധാരാളമായിട്ട് ഇപ്പോൾ കാണാറുണ്ടോ? അതുപോലെ ഈ ഒരു പക്ഷിയെ നിങ്ങളുടെ നാട്ടിൽ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത് എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യണേ.